ഹായ്, അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കഴിഞ്ഞ വേനൽക്കാലത്ത് ഞാൻ എടുത്ത, ഞാനല്ല ഹസ്ബൻഡ് എടുത്തൊരു വീഡിയോ കേട്ടോ, എനിക്ക് വേണ്ടി. എന്നെങ്കിലും ഒരു കാലത്ത് നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പഠിക്കുമ്പോൾ ഇടാമെന്ന് കരുതി എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഇതിനുള്ള ടൈം കിട്ടിയത്. കുറേ ലോങ് ആയിരുന്നു, അത് ഷോർട്ടാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ പോകുന്ന എവിടെയാണെന്ന് മനസ്സിലാക്കണം. ഇത് ആലപ്പുഴയ്ക്കാണ്, തണ്ണീർമുക്കമ്പണ്ട് പാലം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്, പറയേണ്ട കാര്യമില്ലല്ലോ. നോക്കി കാണുമ്പോൾ തന്നെ അറിയാം പക്ഷികൾ എത്ര ഒരുമയായിട്ടാണ് അവർ പോകുന്നതെന്ന്. നോക്കി എങ്ങോട്ടാ പോവാണ്, എന്തിനോ ആ ആർക്കറിയാം. അങ്ങനെ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട് നമുക്ക് നിൽക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിൽക്കാമെന്ന് കരുതി പോകുന്ന വഴിയാണ്. കണ്ടോ, അവിടെ നല്ല വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. പാലം ശരിക്കും കാണാം.
ആ പപ്പയുടെ ആ ഫോണെ പിടിക്കുന്ന സാധനം അവിടെ ഇരിപ്പുണ്ട് അതിനകത്ത്. എനിക്ക് എന്റെ കളർ അറിയില്ല, പിടിക്കാൻ അറിയത്തില്ല.
ആദ്യമേ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ സകല ഇതും പോയി, അതിന് ചെയ്യാനുള്ള ഒരു മൂടെല്ലാം പോയി.
ആ
കാരണം വണ്ടി എനിക്ക് ചുരുക്കമാണേ, ഛർദി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ കിട്ടുന്ന വീഡിയോ ഞാൻ എടുത്തു, അതാണ് ഉള്ള കാര്യം. നോക്കിയ പോള കിടക്കുന്നത്, ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമാണ്. ഇത് മൈതാനത്ത് പുല്ല് നിൽക്കുന്ന പോലെയുണ്ട്.
പപ്പ വീഡിയോ പിടിക്കുന്നു.
ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട് മീൻ കുറേ. അവിടെ ചെറിയൊരു കുടുംബ സമ്മേളനം. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നോക്കി അവർ വീണ്ടും തിരിച്ചു വരുന്നു. അവരെന്തോ ആണ് കാണിക്കുന്നത് അറിയില്ല. അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, പക്ഷെ ഒരുമിച്ചേ പോവുള്ളൂ. ഭയങ്കര ഒരുമയാണ്, ഡിസിപ്ലിനാട്ടോ. അവരെ പോലെ മനുഷ്യനായിരുന്നെങ്കിൽ ഞാൻ ഓർത്തുപോയി. ഈ പൂവിൻ്റെ കളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു പോയി, അതാണ് ഇടയ്ക്കെടുത്തോണ്ടിരിക്കുന്നത്. ആ പിന്നെ ഇവിടെ ചെറിയ മഴയിരുട്ടൊക്കെ തുടങ്ങിയോണ്ട് പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളൊരു മഴ മൂടലും മഴയൊക്കെ ചെറുതായിട്ട് തുള്ളി തുടങ്ങിയായിരുന്നു. പരമാവധി ആ പാലത്തെ ക്യാച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. പുറത്തൊക്കെ ആയിട്ട് പല കുഞ്ഞു കുഞ്ഞു ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കണ്ടോ. അപ്പം അതേ തോണി തുഴയാനറിയായിരുന്നെങ്കിൽ പോകായിരുന്നു ഈരാറ്റുപേട്ടയ്ക്ക്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ആ അങ്ങനെ നോക്കിയേ എന്ത് രസം അവിടെയൊക്കെ കാണാനെന്ന്. ഏതപ്പം ആരോ അവിടെ നിന്ന് പറയുന്നുണ്ട് ഏത് വീഡിയോ എടുത്തെടുത്തെടുത്ത് പോയി വെള്ളത്തിൽ ചാടുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ പോരുമോ, ആ ഫുഡ് എന്തെങ്കിലും കഴിക്കണം, ഒന്നും കഴിച്ചിട്ടില്ല, ഛർദി ഇതൊക്കെ ആയിരുന്നുകൊണ്ട് ഫുഡ് കഴിക്കണം എന്നുള്ളതിൽ അവിടെ തപ്പി പിടിച്ച് ഒരുപാട് നടന്ന് അവിടെ നിന്ന് ഒരു ഹോട്ടൽ കിട്ടി. അങ്ങനെ അവിടെ ഫുഡ് കഴിക്കാൻ കയറി. കഴിക്കുന്ന ഭാഗമാണേ.
പിന്നെ അവിടെ നിന്നൊരു ഫോട്ടോ ഞാൻ ഓർത്തുകൊണ്ട് വീഡിയോ എടുത്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് രസം, ഭയങ്കര വെയിൽ, പിന്നെ ചെറിയൊരു കാറ്റ്, ചൂട് കാറ്റാണ് അടിക്കുന്നത്. പിന്നെ അങ്ങോട്ട് കയറി കയറി വെച്ച് തണുപ്പ് വരാൻ തുടങ്ങി. കുറച്ചുകൂടി നേരത്തെ വന്നായിരുന്നെങ്കിൽ എന്ന് ഓർത്തുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര മൂത്തയാളെ ഓർത്ത്, അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വരാൻ, കടൽ കാണണമെന്ന്. അങ്ങനെയുള്ള വരവാട്ടോ. പിന്നെ അവളുടെ ഈ ആകാംക്ഷയൊക്കെ കണ്ട് ഞങ്ങൾ ഓർത്തിപ്പോൾ വെള്ളത്തിലോട്ട് എടുത്ത് ചാടുമെന്ന്. ഞങ്ങൾ പുറകിൽ നിന്ന് ബാക്കിൽ നിന്നൊക്കെ മമ്മിയൊക്കെ പിടിക്കുന്നുണ്ട് നോക്കിയേ. ഇതിനെപ്പറ്റി അറിയാൻ മേലല്ലോ, പഠിച്ചു വരുന്നേ ഉള്ളല്ലേ പിള്ളേർ. കുഞ്ഞു കൊച്ച് പിന്നെ ക്ഷീണിച്ച് പോയി കേട്ടോ. അവളും ഞാനും തെരെ തെരെ പ്രശ്നങ്ങളായിരുന്നു, ഛർദിയോട് ഛർദി. വീട് കാണുമ്പോൾ തന്നെ അവിടെ പോയി നിന്നൊരു പ്രതീതി തോന്നുന്നുണ്ട്, ആ തണുപ്പും കാറ്റുമൊക്കെ. കടൽ മാത്രം എത്ര നേരം കണ്ടു നിന്നാലും കൊതി തീരൂലല്ലേ. അങ്ങനെ കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തു. നോക്കിയേ, അവളുടെ കയ്യിൽ കുറച്ച് കക്ക തോടുണ്ട് കേട്ടോ. ഈ തോട് ഇവള് ഒരു രണ്ട് മൂന്ന് മാസത്തോളം വീട് വീട്ടിൽ സൂക്ഷിച്ചു. എന്നിട്ട് ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ആ മണ്ണും ഉണ്ടായിരുന്നു, ചെറിയ കവറിലാക്കി കൊണ്ടുപോകും. ആ അപ്പോൾ പോപ്പി ചോദിക്കുവാ എൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ പോകുന്നു. പക്ഷേ അത് സ്പീഡിലിട്ട് കണ്ടപ്പോൾ എനിക്ക് ശരിയാ വരുന്നത്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ. അങ്ങനെ വീണ്ടും ഒരാഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ സ്ലോ മോഷന് ഞങ്ങളുടെ രണ്ട് പേരുടെ ഒരു വീഡിയോ എടുക്കണമെന്ന്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ കപ്പിൾസിനെ കണക്ക് കൈ പിടിച്ച് നടക്കുന്ന.
പക്ഷെ പറ്റത്തില്ല കേട്ടോ, ശരിയാവുന്നില്ല. അങ്ങനെയൊക്കെ എന്തൊക്കെയോ അവിടുന്ന് വീഡിയോ എടുക്കുന്നു, അടുത്തയാളുടെ പോയി ഫോൺ കൊടുക്കുന്നു, അവർ വീഡിയോ എടുക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഈ കാക്കയുടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ എല്ലാവരെ കൊണ്ട് പറ്റുമല്ലോ എന്ന്. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നുണ്ട്, വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട്, പക്ഷെ മറ്റാർക്കും മനസ്സിലാവുന്നില്ല എന്താ ഉദ്ദേശമെന്ന് പറഞ്ഞു മടുത്ത്. ഞാൻ പറഞ്ഞു ഓക്കെ എൻ്റെ തന്നെ ഒരു വീഡിയോ എടുക്ക്, ഞാൻ സ്ലോ മോഷന് വരട്ടെ. പക്ഷേ എനിക്കതും പറ്റത്തില്ല, നമ്മളെപ്പോലെ നമുക്കിരിക്കാൻ പറ്റത്തുള്ളൂ. അവൾ എന്തൊക്കെയോ അവിടെ ചെറിയ കുഴിയൊക്കെ കുത്തി അവിടെ മണ്ണൊക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഒരു ബക്കറ്റൊക്കെ കൊണ്ടുപോകണം, അതുകൊണ്ട് ഈ മണ്ണ് നിറച്ച് കൊട്ടാരമൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. അങ്ങനെ പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് അവിടെ കയറി കടയിൽ കയറിയിട്ട് ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അത് ഏറ്റവും കൂടുതൽ നെല്ലിക്ക. അതിൽ നെല്ലിക്ക മേടിച്ചില്ല, പിന്നെ അവളെ കൊച്ച് പോപ്പി മാങ്ങ മേടിച്ചുകൊണ്ട് അത് കഴിച്ചു കുറച്ച്. പക്ഷേ എൻ്റെ നോട്ടം അവിടെയൊന്നും അല്ലായിരുന്നു, ദേ അങ്ങേയറ്റത്ത് കണ്ട ഒരു കട, അവിടെ കപ്പയുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ കക്കയിറച്ചി ഉണ്ടായിരുന്നു. പിന്നെ വെളിയിൽ നിന്ന് കഴിച്ച് വയറുവേദന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പണിയാമല്ലോ എന്ന് കരുതി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വെയിലത്ത് ഇത് അതിനോട് ഈ കടലിനോട് ഇവിടെ പറഞ്ഞ് പോവുക കേട്ടോ. ദേ സാ കുറേ അവർ വീണ്ടും പെറുക്കി. ഇനി പോകുന്നത് നമ്മൾ ബോട്ടെ കയറാൻ പോയാലോ നിർത്തി പോവുക. മനസ്സിൽ മൊത്തം പേടിയാണ്. എനിക്ക് പേടിയുണ്ട്, എന്നെക്കാളും പേടി ഹസ്ബൻഡിനും ഉണ്ട്. മനുഷ്യൻ പേടിക്കണമല്ലോ. അങ്ങനെ കൊച്ചിൻ്റെ മൂത്തയാളുടെ ബഹളം കൊണ്ട് നിവൃത്തിയില്ലാതെ കയറി. ധൈര്യമൊക്കെ തന്നെ വരുമല്ലോ. അപ്പോൾ കയറിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ചിരിയൊക്കെ ഉള്ളൂ, പുള്ളി ചെറിയ പേടിയൊക്കെ ഉണ്ട്. പിന്നെ കയറി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ടാവും. ഈ ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ധൈര്യശാലിയാണ് ഈ പോകുന്ന നിൽക്കുന്നത്. അങ്ങനെ അവിടെ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ ഈ പരുന്തുണ്ടേ, എല്ലാ അവിടെ എല്ലായിടത്തും ഉണ്ടെന്നാണ് പറഞ്ഞു കുറേ പരുന്തുകൾ. അപ്പോൾ ഇത് ഇങ്ങനെ കയ്യേലെ കയറിയിരിക്കും. അമ്മയുടെ കയ്യിൽ കയറിയിരുന്നു. അതിൻ്റെ നഖം ചെറുതായിട്ടൊന്ന് കൊണ്ടു. ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ, പാവമാണ്. ഇത് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടങ്ങ് പറന്നു പോവും, പിടിച്ചിട്ടേക്കുന്നൊന്നുമല്ല. കണ്ടോ, ഞാൻ പിന്നെ പിടിച്ചു കൈ കുറച്ച് നേരം ഇരുന്നു. ഇനി കണ്ണ് കാണിച്ചാൽ കൊത്ത് കിട്ടും കേട്ടോ, വലിയ സ്നേഹിക്കാനൊന്നും പോകണ്ടെന്ന് അവിടുത്തെ ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ തിരിഞ്ഞ് നിൽക്കുവാണേ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് തീരെ തിരിച്ച് പോരുമ്പോഴത്തേനും കുറച്ചുകൂടി തണുപ്പൊക്കെ ആയി. നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, ഉറങ്ങാനൊക്കെ തോന്നുന്നു. പക്ഷേ ഉള്ളി ഭയമുള്ളതുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഇനിയിപ്പം നേരെ കോട്ടയത്തിന് വിടണം. അവിടെ ചെന്നിട്ട് കുറച്ച് കറക്കം കൂടിയുണ്ട് നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ലോങ് ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഷോർട്ടാക്കിയതാണേ. അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കിയായിട്ടിടാം, ഇനി എന്നാ സംഭവിച്ചതെന്ന്. അപ്പം ബൈ.